കോഴിക്കോട് കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൽ വലിയ പൊട്ടിത്തെറികളും വിവാദങ്ങളുമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കോഴിക്കോട് നല്ലളത്ത് സ്ഥാനാർത്ഥിയെ അടിച്ചേൽപ്പിച്ചു എന്നാരോപിച്ച് മുസ്ലിം ലീഗിൻ്റെയും ഒപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ പോഷക ഘടകങ്ങളായ വനിതാ ലീഗിൻ്റെയും MSFൻ്റെയും ഭാരവാഹികൾ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. അവർ മുസ്ലിം ലീഗിൽ തന്നെ തുടരും, പക്ഷേ അവർ ഇത് പ്രതിഷേധ സൂചകമായി സ്ഥാനങ്ങൾ ഒഴിഞ്ഞിരിക്കുകയാണ്. ശാഖാ കമ്മിറ്റിയിലെ മുഴുവൻ ഭാരവാഹികളുമാണ് അവരുടെ സ്ഥാനമൊഴിഞ്ഞ് പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്പം മുൻപാണ് നല്ലളത്ത് ചേർന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ച ഒരു തീരുമാനം അവർ കൈക്കൊണ്ടത്. ഇത് സംബന്ധിച്ച് വിശദീകരിക്കാൻ നേരത്തെ ഭാരവാഹിത്വത്തിലുണ്ടായിരുന്ന ഇപ്പോൾ ഭാരവാഹിത്വം രാജിവെച്ച ആളുകൾ തന്നെ ചേരുകയാണ്. എന്താണ് നിങ്ങളുടെ തീരുമാനം?
എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ, കാരണം വാർഡ് കമ്മിറ്റിയെ, ശാഖ കമ്മിറ്റിയെ പുല്ലുപോലും വില കൽപ്പിക്കാതെ ഒരു തീരുമാനം ഈ വാർഡിലുള്ള ആളുകൾ, ഈ വാർഡിൽ തന്നെ ആളാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അദ്ദേഹം കൂടി ഒപ്പിട്ട് നൽകിയ ഐക്യകണ്ഠേന ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ പ്രഖ്യാപിച്ച്. ഒരു മായനാജി എന്ന് പറഞ്ഞ വ്യക്തിയുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ് ഈ സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കിയത്. കാരണം ഇതിന് മുമ്പ് രണ്ട് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ചായത്ത് മെമ്പർ ലീഗിൽ നിന്ന് നഷ്ടപ്പെട്ടു. കഴിഞ്ഞ കുഞ്ഞാമുട്ടി സാഹിബ് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പറ്റം ലീഗുകാർ വിട്ടുനിന്ന് പോയി. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ സെറീന റിസാദ് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് ഇവിടെ നഷ്ടങ്ങളാണ് ഉണ്ടായത്. ആ മൈമുന ടീച്ചർ റിബലായി നിന്നുകൊണ്ടും വിജയിക്കേണ്ട ഘട്ടം വന്നിട്ടുണ്ട്. നാലാം ഘട്ടത്തിലേക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു പിടിവാശിയാണ് ഈ പ്രതിസന്ധിക്ക് കാരണം, ഈ നല്ലളത്ത് പ്രതിസന്ധിക്ക് കാരണം. അതുമാത്രമല്ല, മറ്റുള്ള വാർഡുകളിലും അരക്കടലിൽ പോലുള്ള വാർഡുകളിൽ പോലും അദ്ദേഹം കൈകടത്തി അർഹരായ ആളുകളെ വെട്ടിമാറ്റുന്ന സമ്പ്രദായമാണ് മായനാജി സാഹിബ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചാണ് ഈ കൂട്ടരാജി. സംസ്ഥാന കമ്മിറ്റി മൂപ്പർക്ക് നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റിക്ക് മൂപ്പരെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ആ ഒരു പ്രദേശത്ത് ഒരു വാർഡ് കമ്മിറ്റീൻ്റെ ആവശ്യമില്ല എന്നുള്ള ആ പ്രതിഷേധമാണ് നമ്മൾ അറിയിക്കുന്നത്.
ഈ ഭാരവാഹിത്വം രാജിവെച്ചുകൊണ്ട് തൽക്കാലം നേതൃത്വത്തെ പ്രതിഷേധം അറിയിക്കുന്നു. നിങ്ങൾ ലീഗുകാരായി തന്നെ തുടരും.
പൂർണ്ണമായിട്ടും നമ്മൾ ലീഗുകാരായിട്ട് തന്നെ ഈ പിന്നെ ഡിവിഷനിൽ പൂർണ്ണമായിട്ടും നമ്മൾ തുടരുക ചെയ്യും. ഇതൊരു എന്താ പറയുക, നേതൃത്വത്തിനെതിരെ എന്താ പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഒരു നമ്മളൊരു നോക്കുകുത്തിയാക്കിക്കൊണ്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ പറയാത്തൊരു പിന്നെ സ്ഥാനാർത്ഥി അടിച്ചേൽപ്പിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ രാജ്യത്തിലേക്ക് പോയത്. അതുമല്ലാതെ പാർട്ടിയായിട്ടോ പാർട്ടി വിടുകയോ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ലീഗായിട്ട് തന്നെ തുടരും എന്നാണ്. ഇന്നും അന്നും ലീഗ് തന്നെ.
ലീഗ് നേതൃത്വം തങ്ങളുടെ വികാരം മനസ്സിലാക്കണമെന്നാണ് ഇവർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. കാരണം MC Mayin Haji എന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഇവിടെ ചില തീരുമാനങ്ങൾ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുകയാണ് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ആ ഒരു തീരുമാനത്തിനെതിരെയാണ് തങ്ങളുടെ പ്രതിഷേധം, അല്ലാതെ പാർട്ടിക്കെതിരെയല്ല. സ്വാഭാവികമായും പാർട്ടി നേതൃത്വം ഇത് ഉൾക്കൊള്ളണം. ഉൾക്കൊള്ളിട്ടില്ലെങ്കിൽ കടുത്ത തീരുമാനത്തിലേക്ക് പോകേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് കൂടി ഇവരെല്ലാം തന്നെ നൽകുന്നുമുണ്ട്. കോഴിക്കോട് നിന്ന് ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news.